സല്ലാപത്തിന് ശേഷം കുറേ ഗ്യാപ്പിന് ശേഷം കുടമാറ്റം വരികയാണ്. ഒരുപാട് പ്രേക്ഷകർ ഇതിന് രണ്ടാം ഭാഗം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. പക്ഷേ കുടമാറ്റത്തിന് പക്ഷെ അത്ര ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റിയില്ല.
ഇല്ല ഇല്ല ഇല്ല, അല്ല, അത്രയും ഗ്യാപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
അതെന്താണ് അത്?
അതിൻ്റെ കാരണം ഗ്യാപ്പില്ലാതിരുന്നാണ് അതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ കണക്കിനാന്നുള്ള സിനിമയിൽ ഇങ്ങനെ പരോക്ഷമായിട്ട് സിബി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സെറ്റിൽ വെച്ചാണ് ആൽവിൻ ആൻ്റണി എന്നെ കാണുന്നത്. അപ്പോൾ എനിക്ക് പനി അടിച്ചിട്ട് ഞാൻ മഹാറാണിയിൽ റൂമിലാണ്. അപ്പോൾ ആൽവിൻ ആൻ്റണി പ്രൊഡ്യൂസറാണ്, അറിയാലോ. അപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എന്ത് പറ്റിയ? ഞാൻ പറഞ്ഞു പനിയായിട്ട് കിടക്കും. അടുത്ത പടം എന്തായി? ഞാൻ അടുത്ത പടം പടം ഓടിക്കൊണ്ടിരിക്കും, തീരുമാനിച്ചിട്ടില്ല. അടുത്ത പടം നമ്മൾ ചെയ്തു. എന്നിട്ട് പുള്ളി ഒരു രൂപ കോയിൻ എൻ്റെ കയ്യിൽ വെച്ചിട്ട് സത്യം ഇടിച്ചിട്ട് പോയതാണ്. അങ്ങനെയാണ് കുടമാറ്റം എന്നുള്ള സിനിമ. സബ്ജക്റ്റൊന്നും അതിൻ്റെ ആയിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
അതിൽ ആരെ വെച്ചാലും നമ്മൾ ഓക്കെ ഉണ്ട്, ആരെ വേണമെങ്കിൽ വെക്കാം.
രണ്ടാം ഭാഗം രീതി തന്നെയാണ് എടുക്കാൻ പോകുന്നത്.
അല്ലല്ല, രണ്ടാം ഭാഗമൊന്നും യാതൊരു സാധനം, രണ്ടാം ഭാഗം അല്ല അത്.
ആ
അപ്പം അതങ്ങനെ തീരുമാനിച്ച് ഞാൻ പറഞ്ഞ സബ്ജക്റ്റൊക്കെ നിങ്ങൾ ഇഷ്ടമുള്ളപ്പോൾ ആയിക്കോ, ഇഷ്ടമുള്ള സിനിമയെന്ന് ഒറ്റ നാണയമാണ് തന്നെ, ബാക്കി അഡ്വാൻസ് ഞാൻ ചെയ്തോളാം. ഞാൻ കാണക്കൻ്റെ ലൊക്കേഷൻ പോയിട്ട് വരണം, അപ്പോൾ താൻ സുഖമില്ലാതെ ഇവിടെ കിടക്കാമെന്ന് സിബി പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് നോക്കാം, ഒരു രൂപ നാണയം വെച്ച് ചെയ്യാമെന്ന് ഒക്കെ പറഞ്ഞു. ഞാനത് പെട്ടിയിൽ വെച്ചു. പിന്നെ എപ്പോഴാണ് ഇതിൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ പുള്ളി അപ്പോൾ കണക്കൻ്റെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നവാസ് ബാബു എന്നിട്ട് മംഗളത്തിൻ്റെ റിപ്പോർട്ടറുണ്ടായിരുന്നു, നവാസ് ബാബു. അയാൾ ചങ്ങനാശ്ശേരിക്കാരൻ. എനിക്ക് നേരത്തെ അറിയാം, എൻ്റെ സല്ലാപത്തിൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ എടുത്ത അയാളാണ് ലൊക്കേഷനിൽ. എൻ്റെ ഫസ്റ്റ് ഡയറക്ടർ എന്നുള്ള നിലയ്ക്കുള്ള ഇൻ്റർവ്യൂ എടുത്തത് നവാസാണ്. നവാസ് വന്നപ്പോൾ കണക്കിന് അവൻ്റെ അറിയാലോ, PR ഒക്കെ വന്നിട്ട് എൻ്റെ നടി ഒരു സീൻ എടുത്ത് കോപ്പി എടുക്കുന്നു, അങ്ങനെ 10 നാനയിലും ഇതിലൊക്കെ കൊടുക്കാനായിട്ട്. ഞങ്ങൾ ഉച്ച ഊണ് കഴിഞ്ഞിരുന്ന് ഞാനപ്പുറത്ത് പപ്പേട്ടനും മുരളിച്ചേട്ടനും മുകേഷ് മറ്റെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. സിബി സാറ്, ക്യാമറമാൻ വേണുചേട്ടൻ. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ച് വേഗം ഇറങ്ങി, കാരണം ഇവിടെ സീട്ട് വലിക്കാൻ. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി. അപ്പം നവാസ് വന്നിട്ട് എന്താണ് അടുത്ത പരിപാടി? ഞാൻ പറഞ്ഞു ഒന്നായിട്ടില്ല, പടം ചെയ്യാൻ തീരുമാനിച്ചാൽ ആൽവിൻ ആൻ്റണിയാണ് ചെയ്യുന്നത്, പക്ഷേ കഥയോ ആരാണ് എന്താണെന്നൊന്നുമില്ല. എൻ്റെ അടുത്തൊരു സബ്ജക്റ്റുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് സബ്ജക്റ്റുണ്ടോ? നമുക്കൊരു അരമണിക്കൂർ മാറി ഞാൻ പിന്നെ ഒരു മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടാകും. അങ്ങനെ പുള്ളിയാണ് കുടമാറ്റത്തിൻ്റെ ഈ പശ്ചാത്തലം എൻ്റെ അടുത്ത് പറയുന്നത്. ഈ പശ്ചാത്തലമാണ് എന്നെ ആകർഷിച്ചത്. കാരണം ഒരു വീടില്ല സിനിമയിൽ, വീടെന്ന് പറഞ്ഞൊരു ലൊക്കേഷൻ ആ സിനിമയിലില്ല.
ഇല്ല.
ആകെ ബിജുവേൻ്റെ ഒരു പാട്ടിൽ ഇയാൾ ഇവളെ കല്യാണം കഴിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന സാധനത്തിൻ്റെ ഒരു എന്താണ് ഇമാജിനേഷൻ്റെ ഒരു 2 ഷോട്ട് മാത്രമേ വീടിൻ്റെ ഉള്ളൂ, ബാക്കി മുഴുവൻ ഉത്സവ പറമ്പാണ്. അതെന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചു. ഉത്സവ പറമ്പ് എന്ന് പറഞ്ഞാൽ ഷൂട്ട് ചെയ്യാൻ എളുപ്പമായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം 10ഉം 200ഉം ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഫ്രെയിമിലുണ്ടാവണം എപ്പോഴും. ഉത്സവം, പകൽപൂരം, രാത്രി, അതിൻ്റെ ഇടയ്ക്ക് ആനയോട്ടം, ഗുണ്ടുപൊട്ടൽ, വെടിക്കെട്ട്, സകല പ്രശ്നങ്ങളുള്ളൊരു സിനിമയായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ത്രില്ലായിരുന്നു ആ സിനിമ വെച്ച്. എനിക്ക് ഭയങ്കര ആസ്വദിച്ച് ചെയ്ത സിനിമ തന്നെയാണ്. അത് വേണ്ടത്ര സക്സസ്ഫുൾ. അപ്പോൾ ഈ സിനിമയ്ക്കുള്ള
കാസ്റ്റിങ്ങിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നോ?
ഇല്ല, കാസ്റ്റിംഗ് കറക്റ്റായിരുന്നു. എന്നെ ഒറ്റ ഒന്ന് എനിക്ക് തോന്നുന്നത് വിജയരാമൻ കുട്ടേട്ടൻ്റെ വേഷം ആരെയാണ് ആലോചിച്ചത്, എനിക്ക് ഓർമ്മയില്ല. കുട്ടേട്ടൻ തന്നെ, അതിലൊന്നും വേറെ കൺഫ്യൂഷനൊന്നും ഇല്ല. അതിൽ മോഹിനിയുടെ വേഷം വാണി വിശ്വനാഥനെ ആലോചിച്ചിരുന്നു.
ഉം.
അപ്പോൾ വാണി വിശ്വനാഥ് ഞാൻ പോയി കണ്ടു. വാണി വിശ്വനാഥ് നിങ്ങളെ സല്ലാപത്തിലെ നായികയല്ലേ, മഞ്ജുവല്ലേ നായിക, പിന്നെ എനിക്കത്ര ഇമ്പോർട്ടൻസ് ഉണ്ടാവും. ഞാൻ ഓരോ കഥാപാത്രത്തിനും ഓരോ ഇമ്പോർട്ടൻസ് ഉണ്ടാവും.
ഉം.
നോടെ ഞാൻ ഡേറ്റ് നീ നോക്കാം, പക്ഷേ അവർ ക്ലാഷ് ആവും എന്നുള്ളത് ഉറപ്പായി. കാരണം വമ്പൻ പടങ്ങൾ പലതും വരുന്നു. അങ്ങനെയാണ് മോഹിനീനെ കാസ്റ്റ് ചെയ്തത്.
ഉം.
വേറെ കാസ്റ്റിങ്ങും കറക്റ്റായിരുന്നു, വേറെ അതിലൊരു ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കോമ്പൻസേറ്റ് ചെയ്തത് പപ്പേട്ടനെ അതിലിട്ടു. എനിക്ക് ആ സല്ലാപത്തിൽ പപ്പേട്ടനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ദുഃഖം. ഒരു ചെറിയ വേഷമാണ്, ബലൂൺ വിൽപ്പിക്കുന്ന ഒരു കച്ചവടക്കാരനായിട്ട് ഉള്ളൊരു വേഷം. ഞാൻ പപ്പേട്ടനോട് പറയും ചെയ്തു, പപ്പേട്ടൻ ഇതിൽ നിങ്ങളെയാണ് ഉദ്ദേശിച്ചിരുന്നത്, എൻ്റെ മനസ്സിൽ കുഞ്ഞേട്ടൻ ശരി നിങ്ങളായിരുന്നു, ലോഹി പറഞ്ഞു തന്നെ, പക്ഷേ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയില്ല.
എന്താ സാർ ഉദ്ദേശിക്കുന്നത്? എൻ്റെ ഒരു പരാജയ കാരണം സാർ കണ്ടെത്തുന്നത് എന്തുകൊണ്ടായിരിക്കും?
പരാജയം എന്ന് പറയുന്നത് ഇപ്പോൾ സല്ലാപം ഇറങ്ങി 105 ദിവസം ഓടി, അത് കഴിഞ്ഞ് ഇതിൻ്റെ ഫസ്റ്റ് പോസ്റ്റർ, അതായത് ഫസ്റ്റ് പോസ്റ്റർ ഇപ്പോൾ ഇതിലാണല്ലോ വരുന്നത്, അത് വരുന്നത് ഇതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് സല്ലാപം എന്ന എന്തൊരു പ്രയോഗമുണ്ട് ചിത്രത്തിന് ശേഷം, പൂരക്കാഴ്ചകളുമായി സുന്ദർദാസ്.
രണ്ടാം ഭാവം എന്ന് വിചാരിച്ചു,
രണ്ടാം ഭാവം എന്ന് വിചാരിച്ചല്ല, നമ്മളിപ്പോൾ ഒരു ഞാൻ പറയും, ഇപ്പോൾ ഒരു സിനിമ ഇപ്പോൾ ദേവദൂതൻ ഇപ്പോഴാണ് സൂപ്പർ ഹിറ്റായിട്ട് പോവുക, ഹിറ്റായത്.
ഇപ്പോഴാണ് ഹിറ്റായത്.
അന്നുണ്ടായിരുന്ന സിനിമയാണത്. ഇതേ സിനിമ ചിലപ്പോൾ ചില ഇപ്പോൾ ഈ അറ്റമോസിൽ എൻ്റെ സൗണ്ട് ടെക്നിക്കൽ കുറച്ച് അപ്പ് ചെയ്തെന്നുള്ളതല്ലാതെ ചില സീൻസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും, എനിക്കറിയില്ല. അപ്പോൾ അത് അന്ന് എന്തുകൊണ്ടാണ് ഓടിയില്ല? കുടമാറ്റം കുറേ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഓടിയാൽ, ചിലപ്പോൾ കുടമാറ്റൻ്റെ ആദ്യത്തെ സിനിമയാണെന്ന് വിചാരിക്കുക വെറുതെ, അത് സക്സസ്സാണ് സിനിമ.
ഉം.
സല്ലാപം എന്നുള്ള സിനിമയുടെ ഷാഡോ, വിജയത്തിൻ്റെ ഷാഡോ ഇതിൻ്റെ മുന്നിൽ വീണതാണ് ഒരു താരം. കഥയിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല, നായകന് ബിജു മേനോന് പകരം വേറൊരു കാസ്റ്റിംഗ് നടത്തിയാൽ കുറച്ചും കൂടെ ഒരു ജനപ്രീതി വരും സാർ.
ഇല്ല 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 ഇല്ല, അങ്ങനെ ലഭിച്ചു വേണമെന്നുള്ള കഥാപാത്രം അതിപ്പോൾ അങ്ങനെ ഒരു ഞാൻ പറഞ്ഞിപ്പോൾ ഈ പൂരപ്പറമ്പിലുള്ള ചില കഥാപാത്രങ്ങൾ, നമ്മളിപ്പോൾ ഇവിടുത്തെ ഉത്സവം, എവിടെ ഉത്സവം നമ്മൾ കാണുന്ന ചില ഈ പറഞ്ഞ പോലെ കുറച്ച് തനിമയുള്ള കഥാപാത്രങ്ങളാണ്. നമ്മൾ വെറുതെ വേഷം കെട്ടി വരുന്ന ആൾക്കാരല്ല ചില കഥാപാത്രങ്ങൾ. അവർ നോർമലായിട്ട് കള്ളി വീണ് വീട്ടിൽ കത്തി വെക്കുന്ന ഒരാളാണ് ഇപ്പം ഇയാളുടെ കഥാപാത്രം, നമ്മുടെ വിജുമേൻ്റെ കഥാപാത്രം, മറ്റു കൂട്ടായിട്ട് പിന്നെ Dileep ചെണ്ടക്കാരൻ, ഇതൊക്കെ ഇത് വരുന്നൊരു സിനിമയിലപ്പുറം അതിനൊരു ഏച്ചുകെട്ടൽ
പക്ഷെ Dileep ഇന് പക്ഷെ അത്ര ഒരു പ്രാധാന്യം പടത്തിൽ വന്നിട്ടില്ല.
ഏതാ?
അതിനേക്കാളും മുകളിൽ നിങ്ങൾക്ക് ബിജുവിൻ്റെ ക്യാരക്ടറല്ലേ?
അല്ലല്ല അല്ല, ബിജുമേൻ്റെ ക്യാരക്ടർ സൈഡിൽ മാത്രമാണ്. Dileep ഇൻ്റെ ക്യാരക്ടർ തന്നെയാണ് ഇതിൻ്റെ എന്താ പ്രാധാന്യമുള്ള ആൾ. അയാളിൽ കൂടിയാണ് കഥ പോകുന്നതും അയാളുടെ ഇതിൽ കൂടിയാണ് അത് എൻഡ് ചെയ്തത്. അവസാനം അവരൊരു ഒരു ഉത്സവത്തിൻ്റെ ഇതിൽ ഒരു അടിപിടി കൊലപാതകത്തിലൊക്കെ അവസാനം ഒരു ജയിലിലേക്ക് പോകുന്നിടത്താണ് ആ സിനിമ അവസാനം.
ഈ ഒരു കൂട്ടുകെട്ട് സുന്ദർദാസ്, Dileep, മഞ്ജു വാര്യർ, ആ ഒരു കൂട്ടുകെട്ട് ഒരുപാട് പ്രേക്ഷകർ പ്രതീക്ഷിച്ചില്ലേ? അതാണ് സത്യം.
അങ്ങനെയില്ല, ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ കാരണം ഒരു സിനിമയുടെ ഭയങ്കരമായൊരു സക്സസ്, ഒരു പടം ഓടി എന്നുള്ളതല്ല, അതിനപ്പുറം 125 ദിവസം സത്യസന്ധമായിട്ട് ഓടിയ ഒരു സിനിമയുടെ ശേഷം അയാൾ ചെയ്യുന്ന സിനിമ. അപ്പം ജനങ്ങൾ അതിൽ ലോഹിദാസ് ഉണ്ടോ എന്ന് നോക്കിയില്ല. സുന്ദർദാസ് ക്യാപ്ഷൻ ഇതാണ്, സല്ലാപം എന്നുള്ള വൻ വിജയ ചിത്രത്തിന് വൻ വിജയത്തിന് ശേഷം പൂരക്കാഴ്ചകളുമായി സുന്ദർദാസ് കുടമാറ്റം എന്ന് പറയുമ്പോൾ ആൾക്കാർ ഇത് കഥയിൽ വേറെ എന്തെങ്കിലും പ്രതീക്ഷ നമുക്ക് പറയാൻ പറ്റില്ല.
സുന്ദർദാസ്.
ഇപ്പോൾ ആൾക്കാർ ഒരു കഥയിൽ എന്താ പ്രതീക്ഷിക്കുന്നത്, നമ്മൾ ഭയങ്കര സക്സസ് ആവും, ഭയങ്കര ഹിറ്റാവും എന്ന് പറയുന്ന ഞാൻ വിചാരിച്ചിരുന്ന ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്ത സിനിമയിൽ തന്നെ സതയം എന്നുള്ള സിനിമയും സാന്ത്വനം എന്നുള്ള സിനിമയും ഇത് രണ്ടും ഏതാണ്ട് വലിയ ഗ്യാപ്പില്ലാതെ ഷൂട്ടിങ് നടക്കുക. ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക്, എഡിറ്റിങ്ങും ഡബ്ബിങ്ങും ഒരേ സമയമാണ് നടക്കുന്നത്. സതയം MT സാറിൻ്റെ സ്ക്രിപ്റ്റ് Mohanlal സിബിമലയിൽ. ഇത് സാന്ത്വനം എന്നുള്ളത് ജയ പള്ളാശ്ശേരിയുടെ സ്ക്രിപ്റ്റ്, അതിൽ നായിക പ്രാധാന്യമുള്ള മീനയാണ് പിന്നീട് മീന അതിലാണ് Malayalam ത്തിൽ വരുന്നത്. പിന്നെയാണ് മീന സജീവമായത് ദൃശ്യത്തിലൊക്കെ അന്ന് വരുന്നുണ്ട്.
അറിയാം.
അപ്പോൾ മീന അവൾക്കാണ് പ്രാധാന്യം. suresh gopi അതിൽ ചെറിയ വേഷമാണ്. പിന്നെ നെടുമുടി വേണു, നെടുമുടി വേണുവാണ് സെൻട്രൽ ക്യാരക്ടർ. ഈ രണ്ട് സിനിമ ഞങ്ങൾ വർക്ക് ചെയ്തതാണ്. ഇത് ഈ സെയിം ടീം തന്നെയാണ് അപ്പുറത്ത് വർക്ക് ചെയ്തത്. ഇതിൻ്റെ ഡബ്ബിങ് രണ്ട് തിയേറ്ററായിട്ടാണ്. ഒരു തിയേറ്ററിൽ സതയത്തിൽ ഞാനും ജോസേട്ടനും, ജോസ് തോമസ്, അന്ന് ജോസേട്ടനാണ് അസോസിയേറ്റ് അവിടെ, ഇവിടെ ബാക്കിയുള്ളവരും സാന്ത്വനത്തിൽ ഡബ്ബിങ്. ഇടയ്ക്ക് വേണുചേട്ടൻ രണ്ടിലുമുണ്ട്. നെടുമുടി വേണുചേട്ടനെ കാറും കൊണ്ടുവന്ന് ഉച്ചയ്ക്ക് അവിടുന്ന് ബുക്ക് ചെയ്ത് കൊണ്ടുപോയി സതയത്തിൽ ഡബ് ചെയ്യിക്കാൻ പള്ളിയിലച്ഛനായിട്ടുണ്ട് ഡബിങ് കൊണ്ടുപോയി. അപ്പോൾ ഇത് അവസാനത്തിൻ്റെ ഫൈനലായി, ഇതിൻ്റെ ഫൈനൽ എഡിറ്റ് ചെയ്തു, ഡബ്ബിങ് കഴിഞ്ഞു, റീ റെക്കോർഡിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ കൂട്ടുകാർ തമ്മിലൊരു അല്ല അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സും ഒക്കെ ഉണ്ട്, ഇതിലേത് പടമാണ് സൂപ്പർ ഹിറ്റ് ആവുക? ഒരു പടമല്ല സൂപ്പർ ഹിറ്റ് ആവുക. ഞാൻ പറഞ്ഞു സതയം.
സാർ അന്ന് ഉറപ്പിച്ചു പറഞ്ഞു.
ഞാൻ പറഞ്ഞു സതയം. എൻ്റെ കൂടെ നിൽക്കാൻ പലരും ഉണ്ടായിരുന്നു. സതയം തന്നെ, യാതൊരു അംശമില്ല. സിനിമയിലെ MT Mohanlal പോരെ, വേറെ എന്ത് വേണം ആൾക്കാർക്ക്?
Mohanlal
അപ്പോൾ അതിൽ രണ്ട് പിള്ളേർ, ഒന്ന് തോമസ് സെബാസ്റ്റ്യൻ, ഇപ്പോൾ അയാൾ പടം ചെയ്ത്, അയാൾ ഇപ്പോൾ ഗൂഢാലോചന ചെയ്തു, മറ്റേ Mammootty നെ വെച്ചിട്ട് മായ ബസാർ ചെയ്തു, തോമസ് സെബാസ്റ്റ്യൻ. അവൻ പറഞ്ഞു, അല്ല സുന്ദർജി, അത് സുന്ദര, അത് സാന്ത്വനമായിരിക്കും ഹിറ്റാവുക. സത്യം സാന്ത്വനമാണ് ഹിറ്റായത്.
ആ സമയത്ത്
സതയം സോസമായിട്ട് ഇങ്ങനെ ഒരു വലിയൊരു പരിക്ക്, വലിയ സൂപ്പർ ഹിറ്റൊന്നും ആയില്ലെങ്കിലും ആൾക്കാർക്ക് മനോവേദന ഉണ്ടാക്കിയ ഒരു സിനിമയാണ് സതയം. അതിലൊരു കൊലപാതകത്തിൻ്റെയും ഇതിൻ്റെ ഒരു സൈക്കിക്കായിട്ടുള്ള ഒരാളുടെ കഥാപാത്രമായിരുന്നു. അത് ഗംഭീരമായിട്ട് lalettan ചെയ്തു, ഗംഭീരമായിട്ട് സിബി സാറ് ഷൂട്ട് ചെയ്ത സിനിമയാണ്. നമ്മളൊക്കെ ത്രില്ലടിച്ചു, ഞാൻ ഭയങ്കര ത്രില്ലടിച്ചു. പക്ഷെ അത് ഏറ്റില്ല എന്നുള്ളതാണ് സത്യം. ഏറ്റെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചൊരു ഭൂമിയിലേക്ക് എത്തില്ല, പലപ്പോഴും സംഭവിക്കുന്ന കാര്യം. അപ്പം അതൊന്നായിട്ട് താരതമ്യപ്പെടുന്നത് എനിക്ക് തോന്നുന്നു സല്ലാപത്തിൻ്റെ ഒരു ഭയങ്കരമായ വിജയം, വൻ വിജയം ഇതിനെ ബാധിച്ചിട്ടുണ്ട്.
ബാധിച്ചു, അതാണ് സംഭവം.
ഇത് ആദ്യത്തെ സിനിമയാണ്, നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ സിനിമയാണെങ്കിൽ ആ പൂരക്കാഴ്ചകളുമായി ഗംഭീരമായിട്ട് ഈ ആനോട്ടൊക്കെ എങ്ങനെ എടുത്തതെന്നൊക്കെ ആൾക്കാർ ചിന്തിക്കുന്ന രീതിയിലാണ് ഷൂട്ട് ചെയ്തത്.
പക്ഷെ സ്ട്രെയിൻ എടുത്ത് മുഴുവൻ ഇതിനു വേണ്ടി സാറ് ക്രൗഡിനുണ്ടാക്കണം, ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഇത്രയും
അതിനുവേണ്ടി ക്രൗഡിനോട് ആനയുടെ മസ്തത്തിന് മുകളിൽ ക്യാമറ കെട്ടിയിട്ട് ഒരു ക്യാമറമാൻ ക്യാമറയായിട്ട് ലോ ആംഗിളിൽ ഞാനും മാഫിയ ശശിയും സ്റ്റണ്ട് മാസ്റ്റർ സേഫ്റ്റി, അതിൻ്റെ ആൾക്കാരൊക്കെ സേഫ്റ്റി, ആൾക്കാരെ സേഫ്റ്റി നോക്കണ്ടേ ഇത്ര ആൾക്കാർ. അന്ന് വലിയ കമ്പക്കയറൊക്കെ പിടിച്ച് കെട്ടി ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. ആൾക്കാരിങ്ങനെ ആരവത്തിൽ നിൽക്കുന്നു. ആൾക്കാർ നമ്മൾ കൊണ്ടുവന്ന ആൾക്കാർ കൂടാതെ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് പോയിട്ട് ആൾക്കാരിങ്ങനെ ജനപ്രളയമായിരുന്നു ഈ പൂരത്തിന്, അല്ല ഉത്സവത്തിന്. വളക്കച്ചവടക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഭയങ്കരമായ ഫുൾ സെറ്റാണ്, ഫുൾ സെറ്റാണ്.
അതെല്ലാം ഫുള്ള് സെറ്റല്ലേ? എല്ലാം ഒരു ദിവസം എത്ര രൂപ ചിലവ് തന്നെ വരും ഇത്രയും ക്രൗഡ് ഒപ്പിക്കണമെങ്കിൽ?
പിന്നെ
1000 പേരെങ്കിലും വരത്തില്ലേ?
നമ്മൾ 100-200 പേരെ, നമ്മൾ 100 100 200 പേരെ നമ്മൾ ഫ്രെയിമിൽ വരുമ്പം ഓരോ ഫ്രെയിം ഓരോ ഷോർട്സ് ആണല്ലോ, വൈ ഷോർട്സ് വരും.
ഉം, ഉം.
പക്ഷേ അപ്പോഴേക്കൊക്കെ ആൾക്കാർ ഇങ്ങനെ കേട്ടറിഞ്ഞ് മൈക്കിൽ അനൗൺസ്മെൻറ്റ് പോയപ്പോൾ ആൾക്കാരൊക്കെ വന്നുകൂടിയ ആൾക്കാരുണ്ട്, എത്രയോ കണക്കിന് ആൾക്കാരുണ്ട്.
ഉം, ഉം.